നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ലോക വനിതാ ദിനത്തിൽ കവിത ചൊല്ലി ആശംസ നേർന്നിരിക്കുകയാണ് chelakkara തോന്നൂർക്കര സ്വദേശിയായ കലാമണ്ഡലം പ്രസന്നയുടെ മകൾ ഏഴാം ക്ലാസ്സുകാരി അനന്യ സച്ചി. തോന്നൂർക്കര സ്വദേശി ജാനകിയമ്മയുടെ നൂറ്റിപ്പത്താം പിറന്നാൾ ആഘോഷത്തിലാണ് അനന്യ കവിതയിലൂടെ ആശംസകൾ നേർന്നത്.
കാറിപ്പിരിഞ്ഞോരു പൂമൊട്ടു ഞാനെൻ്റെ മോഹങ്ങൾ വാടി കരിഞ്ഞുപോയി. ഏതോ കരങ്ങളിൽ ഞെങ്ങി നെരിഞ്ഞെൻ്റെ ഓരോ ദളവും പൊഴിഞ്ഞുപോയി. സൂര്യകാന്തിപ്പൂവ് ഞാനിന്നുമെൻ്റെ ഈ സൂര്യനെല്ലിക്കാട്ടിലേകയായി. പേടിപ്പെടുത്തുന്ന മൂളലായിന്നുമാ പേവിഷത്തുമ്പികൾ പാറിടുന്നു. കരിന്തേളുകൾ കുത്തി മുത്തിക്കുടിക്കുവാൻ വെറുതെ ജനിച്ചതോ പെൺമുട്ടുകൾ. കനിവുള്ള കർക്കിട കരിമഴയ്ക്കൊപ്പമായി കരയാൻ ജനിച്ചതോ പെൺമുട്ടുകൾ. പെണ്ണും പിഴച്ചതാണില്ലവൾക്കില്ല മാനാഭിമാനങ്ങൾ മാനനഷ്ടം. പന്നിയെപ്പോലെ മുരളുന്നു ചെന്നായ പത്രങ്ങൾ പാത്രങ്ങളാക്കി വിളമ്പുന്നു ഛർദിൽ മണക്കും പ്രഭാത സദ്യ. പെണ്ണിന്നു കാവലായി മരമുണ്ട് മലയുണ്ട് പുളിനങ്ങൾ പുൽകുന്ന പുഴകളുണ്ട്. നഷ്ടങ്ങളൊന്നുമേ കഷ്ടങ്ങളല്ലെന്ന സത്യബോധത്തിൻ്റെ സാക്ഷ്യമുണ്ട്. പെണ്ണിന്നു കാവലായി യുവസംഘശക്തിതൻ സമര സാന്നിധ്യമായി ഞങ്ങളുണ്ട്. ഉണരൂ പ്രിയപ്പെട്ട സൂര്യകാന്തി, ഉണരൂ പ്രിയപ്പെട്ട സൂര്യകാന്തി, വന്നു നിറയൂ പ്രപഞ്ച സാന്നിധ്യമായി ശക്തിയായി.